ആരൊക്കെയായിട്ട് കൂടെ കൂടുണ്ട്?
നമ്മക്കെന്ത് കണ്ടവും കൃഷിയല്ലാണ്ട് വേറെന്ത് കൂട്ടു വേണ്ട മയനെ.
ഓ, എന്നാ പിന്നെ പാടത്തുള്ളവരൊക്കെ കൂട്ടിയിട്ട് ഒരു ഗ്രൂപ്പ് തുടങ്ങാം. എന്താ പേര്? ആ, കണ്ട ഗ്രൂപ്പ് എന്നിടാം. ഇനി എന്നീ പാടത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിലേ ഇതില് പറഞ്ഞാ മതി കേട്ടോ.
ആ, എന്നാ ഞാൻ ആദ്യം പറയാം. ഡാ കോയോ, ഞാനേ കുട്ടപ്പൻ മൂത്താരാണേ. നീ ഇന്നലെ ആ കഴായി തുറന്ന് വിട്ടിട്ടുണ്ട്, കെട്ടാൻ മറക്കണ്ട.
ആ, എന്നാ ഞാനും. എടി സുമതിയെ, മൂന്ന് ദിവസമായി കള പറിക്കണു. ഇന്നത്തോടുകൂടി കഴിച്ചോ, എനിക്ക് വയ്യ ഇനി കൂലി തരാൻ.
ആഹാ, എന്നാ നാനും പറയും. ദേ മുരളിയെ, വാനമ്പ മാടിനൊക്കെ നീ മാടിക്കോ, നോക്കി മാടില്ല നിന്നെ മണ്ടയ്ക്ക് മേടുന്നാന്.
നല്ല മാരിയില്ലേ?
നങ്കേ ഇതിലില്ലേ ഇത്തിരി മൊഗറ് ബുക്കും കൂടി വേണടാ.
മൊഗറ് ബുക്കാ? അതെന്ത് ബുക്ക്?
ഗുരു മൂഞ്ചിയൊന്നും അല്ലടാ, piece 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 book.
അയ്യേ, വൃത്തികേട്. ഈ വയസ്സാം കാലത്ത് നിങ്ങക്ക് വേണോ അതൊക്കെ?
ഡാ കുട്ടപ്പ, പീസും കൂസൊന്നും അല്ല, ഫേസ്ബുക്കിലെ മകനെ, അതിൽ നാട്ടിൽ നടക്കണ ഒക്കെ അറിയാവേ.
ഓ, ഫേസ്ബുക്ക്. ഓ, നാട്ടിൽ നടക്കുന്ന എല്ലാം അറിയാം. ഇങ്ങോട്ട് തരും, കാണിച്ചു തരാം.
ദാ നമ്മുടെ വത്സലിന്റെ മകളല്ലേ?
ആ
എന്താ പെണ്ണൊരു തുണിയിട്ടിരിക്കണ്, കാറ്റടിച്ച ഒക്കെ കാണുമല്ലടാ.
ശരിയെന്നെ ശരിയെന്നെ. ദാ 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 ഇത് കണ്ട, അത് രാജകുമാരന്റെ മകനല്ലേ ഇത്? പിന്നെ ഇപ്പൊ എവിടെയാണോ എന്താ?
നിങ്ങക്ക് വേണമെങ്കിൽ കമന്റ് ഇട്ട് കേൾക്കാം എവിടെയാണെന്ന്.
ഏ എന്നാ ദാ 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 എവിടെയാണ്ടാ മകനെ നീ?
ആ, ഞാനേ നിങ്ങൾക്കൊക്കെ ഒരു കാര്യം അയച്ചിട്ടുണ്ട് ട്ടാ, ഒന്ന് നോക്കി.
ഇതെന്താണ്ടത്? ഈ ഫോട്ടോയിൽ കാണുന്ന കുട്ടിച്ചാത്തനെ പത്ത് പേർക്ക് അയച്ചില്ലെങ്കിൽ നിങ്ങളുടെ തലമണ്ടി തേങ്ങ വീണ് ചാകുന്ന.
ഔ ഔ ഔ എന്നാ പിന്നെ ഇപ്പൊ തന്നെ പത്ത് പേർക്ക് അയക്കട്ടെ. എടാ മഹാഭാവിയെ, നിന്നെ കൊണ്ടുള്ള തൊല്ല.